ഇന്ത്യൻ ജനതയുടെ അഭിമാനമാണ് a r rahman. സംഗീത ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയാണ് a r rahman. A r rahman സംഗീത ലോകത്തുണ്ടാക്കിയ തരംഗം ചെറുതല്ല. ഭാഷാ വ്യത്യാസങ്ങളില്ലാതെ ഇദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഏവരും ഏറ്റെടുത്തു. വളരെ സാധാരണക്കാരനായി ജനിച്ച് വളർന്ന എ ആർ റഹ്മാന് ജീവിതത്തിലും കരിയറിലും വൻ ഉയർച്ചയാണുണ്ടായത്. ദിലീപ് കുമാറിൽ നിന്നും എ ആർ റഹ്മാനായി മാറിയ ഇദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ആരാധകർക്ക് അറിയാവുന്നതുമാണ്. മതം മാറാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും കുട്ടിക്കാലത്തനുഭവിച്ച കഷ്ടതകളെക്കുറിച്ചും റഹ്മാൻ സംസാരിച്ചിട്ടുണ്ട്. റഹ്മാന്റെ ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അദ്ദേഹത്തിന്റെ അമ്മ കരീമ ബീഗമാണ്. അന്തരിച്ച അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും അദ്ദേഹത്തെ വികാരഭരിതനാക്കുന്നു. ഇപ്പോഴിതാ അമ്മയെക്കുറിച്ചുള്ള രസകരമായ ഒരു ഓർമ്മ പങ്കുവയ്ക്കുകയാണ് a r rahman. തനിക്ക് ലഭിക്കുന്ന അവാർഡുകളെല്ലാം യഥാർത്ഥ സ്വർണത്തിൽ പണിതതാണെന്ന് അമ്മ കരുതിയെന്ന് a r rahman പറയുന്നു. അമ്മയത് തുണിയിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചു വെച്ചു. അമ്മയുടെ മരണശേഷം മുറിയിൽ പോയി ഇവയെടുത്തു. ദുബായിലെ ഒരു സ്റ്റുഡിയോയ്ക്ക് താൻ ഈ അവാർഡുകൾ സമർപ്പിച്ചെന്നും a r rahman വ്യക്തമാക്കി. അമ്മ തന്റെ കരിയറിലുണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് a r rahman നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. സ്റ്റുഡിയോ തുടങ്ങുന്ന കാലത്ത് ആവശ്യമുള്ള സംഗീത ഉപകരണങ്ങൾ വാങ്ങാൻ പോലും തന്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. ഒരു എസിയും ഷെൽഫും കാർപ്പറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും വാങ്ങാൻ പണമില്ലാതെ താനവിടെ ഇരിക്കും. അമ്മയുടെ ആഭരണങ്ങൾ പണയം വെക്കാൻ തന്നപ്പോഴാണ് തന്റെ ആദ്യത്തെ റെക്കോർഡർ പോലും താൻ വാങ്ങുന്നത്. അവിടെ നിന്നും തനിക്ക് ശക്തി ലഭിച്ചു. തന്റെ ഭാവി കാണാൻ പറ്റി. ആ ഒരു നിമിഷം കൊണ്ട് താൻ മാറിയെന്നും a r rahman വ്യക്തമാക്കി. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും a r rahman സംസാരിച്ചിട്ടുണ്ട്. തന്റെ ബാല്യകാലം സാധാരണ പോലെ ആയിരുന്നില്ല. അച്ഛന്റെ ചികിത്സ നടക്കുന്ന ആശുപത്രികളിലാണ് കൂടുതലും കഴിഞ്ഞത്. 11-12 വയസ്സുള്ളപ്പോൾ ജോലിക്ക് പോയി തുടങ്ങി. പുറത്തു പോകാനും കളിക്കാനുമുള്ള പ്രിവിലേജ് തനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ തനിക്കായി സമയമുണ്ടായിരുന്നു. അത് സംഗീതത്തിന് വേണ്ടി ചെലവഴിച്ചു. അതൊരു തരത്തിൽ തനിക്ക് അനുഗ്രഹമായെന്നും a r rahman വ്യക്തമാക്കി. താൻ പഠിക്കാൻ മിടുക്കനായിരുന്നില്ല. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി 11 വയസ്സിൽ തന്നോട് പഠിത്തം നിർത്താൻ അമ്മ പറഞ്ഞെന്നും a r rahman പറഞ്ഞു. കഷ്ടപ്പാടുകൾ നിറഞ്ഞ് കുട്ടിക്കാലം കഴിഞ്ഞ് സൗഭാഗ്യങ്ങളിലേക്കാണ് എ ആർ റഹ്മാനും കുടുംബവും കടന്നു ചെന്നത്. ഓസ്കാർ അവാർഡുകൾ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ എ ആർ റഹ്മാനെ തേടിയെത്തി. റഹ്മാന്റെ മകൾ ഖദീജയും സംഗീത ലോകത്ത് ഇതിനകം സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു.